ആ വെട്ടുകത്തി താഴെ ഇട്ടിട്ടാ.
വെട്ടുകത്തിന്റെ പണി കഴിഞ്ഞില്ല ശരിക്കും. ഓരോരോ വേണമെങ്കിൽ വെട്ടാം, അല്ലെങ്കിൽ വെട്ടാം.
അല്ല, അവിടെ എങ്ങാനും കൊത്തി വെക്ക. ആ അത് വെട്ട്, ശകലം നീട്ടി വെട്ട്.
നീട്ടി വെട്ടാം, അല്ലെങ്കിൽ അത്
ആ ഒന്നുകൂടെ വെട്ടേക്ക്.
ഇല്ല, ഒടിഞ്ഞു പോകാൻ പാടില്ല.
ആ ഒടിയാ, വെട്ടടാ.
ഇല്ല, ഒടിയരുത്, ഒടിയ വാഴ ഒടിഞ്ഞു പോകും. ആ ഇത് മതിയായിരിക്കും അല്ലേ?
ഉം.
പുറമട്ട രണ്ടും വെട്ടിക്കളയാം.
ഉം.
തേങ്ങ ആയതാണോ? അല്ല,
ആ അടുത്ത ആകണമെന്നുണ്ടെങ്കിൽ അടുത്ത ഏറ്റവും താഴത്തെ മടൽ ഏതാണെന്ന് നോക്കണം.
ഏറ്റവും താഴത്തെ മടൽ ഇതാ.
ആ അതാണെങ്കിൽ അതൊരെണ്ണം പറിച്ചൊന്ന് കുലുക്കി നോക്കി.
ഇല്ല, ഇളവന.
ആ എന്നാ വിട്ടേര്, അവിടെ കിടന്നേക്കട്ടെ, ഇറങ്ങിക്കോ. ആ അതങ്ങനെ നിൽക്കട്ടെ.
ആ ഓക്കെ. അപ്പൊ പതുക്കെ വെട്ടിട്ടായിട്ടേക്കാം. അപ്പൊ നമ്മൾ ആയുധം വെച്ച് കീഴടങ്ങി. ഇനി നമ്മൾ ഇറങ്ങി പോരുവാണ്. തെങ്ങ് അമ്മച്ചി ഒന്ന് ആ കാടൊക്കെ പോയല്ലേ, അങ്ങേ സൈഡിൽ വന്നില്ലേ?
ഏ മതി. ആ ആ
ആ കുഴപ്പമില്ല, ഏതായാലും 150 രൂപ പണിയെടുത്തു. തെങ്ങിനൊക്കെ 100 രൂപ അല്ലേ? ആ മതി, വേണ്ട 150 100 രൂപ പണിയെടുത്താൽ മതി.
അമ്മോ.
ഫു.
ചാക്കൂട് വരാൻ പറഞ്ഞേ. അന്നേരം അവന് പള്ളിയിലാണ് പരിപാടി ഉണ്ട്. മാമോദിസയാ.
ഉം.
ജോബിന്റെ കൊച്ചിന്റെ.
ഉം. ജോബിയെ.
ജോബിൻ.
അതെ, ടോബിൻ്റെ.
ജോബിന്റെ കൊച്ചിന്റെ മറ്റേ ആ
ജോബി അച്ഛനാ വരുന്നത്.
ജോബി അച്ഛനോ?
ആ, ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു.
ആ. ആ, ആ. നമുക്ക് സെബാസ്റ്റ്യൻ കുർബാനയ്ക്കുണ്ടോ?
ആരാ?
കൊച്ചിനോ കൊച്ചുമോൻ?
ആ, കുർബാന ചെല്ലാൻ തുടങ്ങി. എവിടെയാണെന്നറിയാല.
അല്ല, ഉണ്ടോ അവൻ നമ്മുടെ പള്ളി കുർബാനയ്ക്കുണ്ടോ പെരുന്നാളിന്?
അറിയില്ല.
ഒരു ദിവസം ഇടയ്ക്കിടാൻ വയ്യാണ്.
നോട്ടീസ് ഇന്നേ നോട്ടീസ് ആവുകയുള്ളൂ.
ഏ? അപ്പൊ നമ്മള് 150 രൂപയുടെ പണിയെടുത്തു കേട്ടോ. ഇതുകൊണ്ട് മണ്ടയ്ക്ക് കയറുത് തെങ്ങൊക്കെ വൃത്തിയായി, അടിപൊളിയായി. അപ്പോൾ കാണുന്നില്ലേ?
കാണുന്നില്ല.
അത് കുഴപ്പമില്ല, അത്ത കണ്ടാൽ മതി.
മണ്ട ക്ലിയർ അല്ല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇനി തുടരുവാണ്. ഇവിടുന്ന് ഇങ്ങനെ എല്ലാ തെങ്ങും ഉണ്ട്. അപ്പോൾ ബാക്കി ചെയ്യട്ടെ. ക്ലിയർ അല്ലേ? നോക്കട്ടെ.